നെല്ലിക്കുഴി പൂവത്തൂരിൽ തകർന്ന റോഡിലൂടെ സ്കൂൾ വാഹനങ്ങളും ഓട്ടോറിക്ഷകളും ഓട്ടം നിർത്തിയതോടെ കുട്ടികളുടെ സ്കൂളിൽ പോക്ക് മുടങ്ങി. ഇതേ തുടർന്ന് കുട്ടികൾ രക്ഷിതാക്കൾക്കൊപ്പം പഞ്ചായത്ത് ഓഫീസിലെത്തി അധികാരികളെ പരാതി അറിയിച്ചു. ഇതേ തുടർന്ന് റോഡിന്റെ അറ്റകുറ്റപ്പണി നടത്താൻ തീരുമാനവുമുണ്ടായിട്ടുണ്ട്.
നെല്ലിക്കുഴി പഞ്ചായത്തിലെ പൂവത്തൂർ മാളികപ്പീടിക റോഡാണ് വർഷങ്ങളായി തകർന്നു കിടക്കുന്നത്. പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള റോഡാണ് ഇത്. വാഹനങ്ങൾക്ക് കടന്നു പോകാൻ പറ്റാത്ത അവസ്ഥയാണിപ്പോൾ. സ്കൂൾ ബസ് ഇതിലൂടെ വരാതായപ്പോൾ കുട്ടികളുടെ യാത്ര ഓട്ടോറിക്ഷയിലാക്കി. ഓട്ടോറിക്ഷക്കാർ റോഡിന്റെ അവസ്ഥ കൂടി പരിഗണിച്ച് ഉയർന്ന ചാർജ് വാങ്ങാൻ തുടങ്ങിയതോടെ കുട്ടികളെ സ്കൂളിൽ വിടാൻ കഴിയാത്ത അവസ്ഥയായെന്ന് രക്ഷിതാക്കൾ പറഞ്ഞു. തിങ്കളാഴ്ച യൂണിഫോം ധരിച്ച് തയ്യാറായ കുട്ടികൾ രക്ഷിതാക്കൾക്കൊപ്പം പഞ്ചായത്ത് ഓഫീസിലേക്കാണ് ആദ്യം പോയത്. അവിടെ എത്തിയ കുട്ടികൾ പ്രസിഡന്റിനോട് നേരിട്ട് പരാതി പറഞ്ഞു.
സ്കൂളിൽ പോകാനായിട്ടില്ല. വഴിയാണെങ്കിൽ വളരെ മോശമായിട്ടാണ്.
ഏത് വഴിയാണ് പറഞ്ഞത്?
ഈ എം ഇ എസ് കോളേജിന്റെ അതിൽ കൂടെയുള്ളൊരു വഴിയില്ലേ, ആ കയറ്റം, അവിടെ അവിടെ അതിൽ കൂടെ പോകാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ വേറെ വഴി കൂടെ.
അവിടെ കഴിഞ്ഞ പ്രാവശ്യം പൈസ വെച്ചായിരുന്നു. അപ്പോൾ പണിയാൻ വന്നു കഴിഞ്ഞപ്പോൾ ആ കയറ്റം കുറച്ച് താത്തണമെന്ന് അവിടെയുള്ള ആളുകൾ പറഞ്ഞു. അപ്പോൾ ആ വർക്കൊന്ന് എസ്റ്റിമേറ്റ് റിവൈസ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്.
ഇത്രയും പണം കൊടുത്ത് കുട്ടികളെ സ്കൂളിൽ വിടാൻ കഴിയില്ലെന്നും അധികമായി വരുന്ന പണം പഞ്ചായത്തിൽ നിന്നും നൽകണമെന്നുമായിരുന്നു അവരുടെ വാദം.
ചെയ്തോ? ഞങ്ങൾക്ക് ഇന്ന് ഇത്ര നാൾ ഞങ്ങൾ മുന്നൂറ്റമ്പത് രൂപ പിള്ളേരെ വണ്ടിയിൽ വിട്ടുകൊണ്ടിരുന്നത്. അത് കഴിഞ്ഞ് നാനൂറ്റമ്പതായി, അഞ്ഞൂറ്റമ്പതായി. ഇന്നലെ ഇപ്പോൾ വിളിച്ചപ്പോൾ ഇരുന്നൂറ് രൂപ കൂടുതൽ തരും. ഞങ്ങൾ എന്ത് ചെയ്യും?
ഇന്ന് രാവിലെ പിള്ളേരെ സ്കൂളിൽ വിടാനായിട്ട് ഒരുക്കി നിർത്തിയപ്പോൾ ആ ഓട്ടോക്കാരൻ പറയാണ്, ഞങ്ങൾക്ക് എഴുന്നൂറ് രൂപ തരാണ്ട് വരൂലെന്ന്.
നിങ്ങളുടെ വാർഡ് മെമ്പറാരാ?
ഇനി ഞങ്ങൾ അഞ്ഞൂറ് രൂപ വെച്ച് ഡെയിലി കൊടുക്കും പോലെ ഞങ്ങൾ കൊടുക്കും. പഞ്ചായത്തിൽ നിന്ന് ബാക്കി പൈസ കൊടുത്ത് ഞങ്ങളെ പിള്ളേരെ വിടാനുള്ള സെറ്റപ്പ് ഇടാ. റോഡ് ഞങ്ങൾ ഈ കൂലിപ്പണിക്ക് പോവാ നേരം വെളുത്ത കണ്ട കാറ്റിന് മേട്ടിലൊക്കെ ഞങ്ങൾ പണിയാൻ പോയി ഞങ്ങൾ ഈ ജീവിക്കണത്.
ഞങ്ങൾ അഞ്ഞൂറ് ഞങ്ങൾ കൊടുക്കാം. ഞങ്ങൾക്ക് അങ്ങനെ ബാക്കി പഞ്ചായത്ത് കൊടുക്കാൻ തയ്യാറാണ്. ഇനി ഞങ്ങൾ പിള്ളേർ ഞങ്ങളുടെ
അഞ്ഞൂറ് രൂപ വെച്ച് കൊടുത്തോണ്ടിരുന്നത് ഇപ്പൊ അഞ്ഞൂറ് രൂപ പോരാ, അവർക്ക് എഴുന്നൂറ് രൂപ വേണം. ഞങ്ങൾ എങ്ങനെ കൊടുക്കാനാ?
അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്കുടെ പണിക്കാശ് അവർ ചോദിക്കണത്.
എന്റെ വീട്ടിൽ നിന്ന് ഞങ്ങൾക്ക് എന്റെ വീട്ടിൽ നിന്ന് ഈ രണ്ട് പിള്ളേര് വെച്ച് പോണ്ട്, മൂന്ന് പിള്ളേര് പോണ വീട്ടുകാരുണ്ട്. ഏഹ്.
പ്രശ്നത്തിന് പരിഹാരം കാണാമെന്ന് പറഞ്ഞ് കുട്ടികളെയും രക്ഷിതാക്കളെയും പ്രസിഡന്റ് മടക്കി അയച്ചു. റോഡിന്റെ അറ്റകുറ്റപ്പണി ഉടൻ നടത്താൻ നടപടിയെടുത്തിട്ടുണ്ടെന്ന് പ്രസിഡന്റ് പി എം മജീദ് പറഞ്ഞു. News desk K C V news.